ഹായ്, ഒരു പുതിയ ജോലി ഓൺലൈനായിട്ടിങ്ങനെ തപ്പി തപ്പി മടുത്തോ? എവിടെ തുടങ്ങണം, ഏത് സൈറ്റിൽ നോക്കണം എന്നൊക്കെ ആലോചിച്ച് കൺഫ്യൂഷനായോ? വിഷമിക്കണ്ട, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഇന്ത്യയിൽ ഓൺലൈനായി ഒരു ജോലി കണ്ടെത്താൻ സഹായിക്കുന്ന ചില അടിപൊളി വഴികളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോ റെഡിയല്ലേ? നമുക്ക് തുടങ്ങാം. അതെ, ഇതാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ആ ചോദ്യം. ഓൺലൈനിൽ എങ്ങനെ ഒരു നല്ല ജോലി കണ്ടുപിടിക്കും, അല്ലേ? കാരണം ഇഷ്ടംപോലെ വെബ്സൈറ്റുകളുണ്ട്, ആപ്പുകളുണ്ട്. ഇതിലേതാ വിശ്വസിക്കേണ്ടത്? എവിടെയാണ് ശരിക്കും ഒരു ജോലി കിട്ടുക? ഇതൊക്കെ ഒരു സംശയം തന്നെയാണ്. പക്ഷെ പേടിക്കേണ്ട, ഈ ഒരു വലിയ കൺഫ്യൂഷന് നമുക്കൊരു സിമ്പിൾ സൊല്യൂഷൻ കണ്ടെത്താം. സത്യം പറയാലോ, ജോലി കണ്ടുപിടിക്കുക എന്നത് ചിലപ്പോഴൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഒരു ജോലി കണ്ടുപിടിക്കുന്നത് തന്നെ ഒരു ഫുൾ ടൈം ജോലിയാണെന്ന് നമ്മൾ തമാശയ്ക്ക് പറയാറില്ലേ? ശരിക്കും അത് കറക്റ്റാണ്. നമുക്ക് വേണ്ട ഒരു അവസരം, നല്ലൊരു കമ്പനി, പിന്നെ അത്യാവശ്യം നല്ല ശമ്പളം, ഇതെല്ലാം കൂടി ഒത്തുവരണം. പക്ഷേ ശരിയായ ടൂൾസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ജോലി നമുക്ക് കുറച്ചുകൂടി എളുപ്പമാക്കാൻ പറ്റും. അപ്പോ എന്തൊക്കെയാണ് ഈ ടൂൾസ്? നിങ്ങളുടെ കരിയറിലെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല ചില ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. റെഡിയല്ലേ? നമുക്ക് ബേസിക് കാര്യങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോ ജോലി തപ്പുന്ന ആരും ആദ്യം തന്നെ പോകേണ്ട ചില സ്ഥലങ്ങളുണ്ട്. അതാണ് ഈ പ്രധാനപ്പെട്ട ജോബ് പോർട്ടലുകൾ. ഇന്ത്യയിലെ ജോബ് മാർക്കറ്റിന്റെ ഒരു ഹബ്ബ് എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ പറയാം. ഇവിടെ നല്ലൊരു പ്രൊഫൈൽ ഉണ്ടാക്കിയാൽ തന്നെ പകുതി കാര്യം ഓക്കെയായി. നോക്കൂ, ഇതിൽ ഓരോന്നിനും അതിന്റേതായൊരു ഗുണമുണ്ട്. നോക്രി ഡോട്ട് കോം, അത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒന്നായതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ജോലി ഒഴിവുകൾ അവിടെ കാണാൻ പറ്റും. ഇനി ലിങ്ക്ഡിനിലേക്ക് വന്നാൽ അതൊരു ജോബ് പോർട്ടൽ മാത്രമല്ല, ഒരു പ്രൊഫഷണൽ ഫേസ്ബുക്ക് പോലെയാണ്. നിങ്ങളുടെ പ്രൊഫൈൽ വെറുമൊരു ബയോഡാറ്റയല്ല, നിങ്ങളുടെ ഒരു പ്രൊഫഷണൽ ബ്രാൻഡ് തന്നെയാണ് അവിടെ. കമ്പനികളിലെ എച്ച് ആറുമായിട്ടൊക്കെ നേരിട്ട് സംസാരിക്കാൻ വരെ പറ്റും. ഇൻഡീഡ് ആണെങ്കിൽ ഒരു സെർച്ച് എഞ്ചിൻ പോലെയാണ്. പല പല വെബ്സൈറ്റുകളിലുള്ള ജോലികൾ ഒന്നിച്ചൊരിടത്ത് കാണിച്ചു തരും. അപ്പോൾ നമ്മുടെ സമയം ലാഭിക്കാം. പിന്നെ ഇപ്പോൾ വർക്ക് ഫ്രം ഹോം ഒരു ട്രെൻഡാണല്ലോ, അങ്ങനെയുള്ള ജോലികൾക്ക് ഫൗണ്ടിറ്റ് നല്ലൊരു ഓപ്ഷനാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വലിയ പോർട്ടലുകളൊക്കെ കണ്ടു. പക്ഷേ ചിലപ്പോൾ നമുക്ക് കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ടുള്ള ജോലികളായിരിക്കും വേണ്ട, അല്ലേ? ഉദാഹരണത്തിന് നിങ്ങളൊരു കോളേജ് സ്റ്റുഡന്റ് ആണോ അതോ ഒരു I T professional ആണോ? അങ്ങനെയെങ്കിൽ നിങ്ങൾക്കായിട്ട് തന്നെയുള്ള ചില സ്പെഷ്യൽ വെബ്സൈറ്റുകളുണ്ട്. ഇവിടെ നോക്കൂ, ഇന്റേൺശാല. ആ പേര് പറയുന്നത് പോലെ തന്നെ ഇന്റേൺഷിപ്പുകൾ കണ്ടെത്താനുള്ള ബെസ്റ്റ് സ്ഥലമാണ്. പ്രത്യേകിച്ച് പഠിച്ചിറങ്ങിയ ഫ്രഷേഴ്സിന് കരിയർ തുടങ്ങാൻ ഇത് വളരെ നല്ലതാണ്. ഇനി നിങ്ങൾ I T അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ഫീൽഡിലാണെങ്കിൽ ഹിറിസ്റ്റ്, ഇൻസ്റ്റാ ഹയർ പോലുള്ള സൈറ്റുകൾ നോക്കാം. ഇവിടെ കുറച്ചുകൂടി നല്ല ക്വാളിറ്റിയുള്ള ജോലികൾ ഫിൽട്ടർ ചെയ്ത് കിട്ടും. മറ്റ് സൈറ്റുകളിലെ പോലെ ഒരുപാട് പരസ്യങ്ങൾക്കിടയിൽ തപ്പി സമയം കളയേണ്ടി വരില്ല. ശരി, അപ്പം നമുക്ക് ജോലി കിട്ടാനുള്ള സൈറ്റുകളൊക്കെ മനസ്സിലായി. പക്ഷേ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് ആ കമ്പനി എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ? അവിടുത്തെ വർക്ക് കൾച്ചർ, ശമ്പളം, ഇന്റർവ്യൂ പ്രോസസ്സ്, ഇതൊക്കെ മുൻകൂട്ടി അറിയാൻ പറ്റിയാൽ അടിപൊളിയല്ലേ? അതിനും ഒരു വഴിയുണ്ട്.
അവിടെയാണ് ഗ്ലാസ് ഡോറിന്റെ എൻട്രി. ഇത് വെറുതെ ജോലിക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു സൈറ്റല്ല. ഇതിനെ ഒരു കമ്പനികളുടെ റിവ്യൂ സൈറ്റ് എന്ന് പറയാം. അവിടെ ജോലി ചെയ്യുന്നവരും പണ്ട് ജോലി ചെയ്തിരുന്നവരുമൊക്കെ ആ കമ്പനിയെക്കുറിച്ചുള്ള അവരുടെ അഭിപ്രായങ്ങൾ എഴുതിയിട്ടുണ്ടാകും. അത് വായിച്ചാൽ ആ കമ്പനിയിൽ ചേരണോ വേണ്ടയോ എന്ന് നമുക്ക് തീരുമാനിക്കാം. അതുപോലെ അവിടെ ഏകദേശം എത്ര ശമ്പളം കിട്ടുമെന്നറിയാനും പറ്റും. അപ്പം നമുക്ക് ഇന്റർവ്യൂവിന് നന്നായി വിലപേശാമല്ലോ. ഇനി നമുക്ക് വേറൊരു പ്രധാനപ്പെട്ട ഏരിയയിലേക്ക് പോകാം. സർക്കാർ ജോലി. ഒരുപാട് പേരുടെ സ്വപ്നമാണ് ഒരു സർക്കാർ ജോലി, അല്ലേ? ആ ഒരു സെക്യൂരിറ്റിയും സ്റ്റെബിലിറ്റിയുമൊക്കെയാണ് അതിന്റെ പ്രധാന ആകർഷണം. അപ്പോൾ ഈ സർക്കാർ ജോലി അവസരങ്ങളൊന്നും മിസ്സാവാതെ എങ്ങനെ അറിയാൻ പറ്റും? അതിനുള്ള ഒരു അടിപൊളി വെബ്സൈറ്റാണ് free job alert dot com. കേന്ദ്ര സർക്കാരിന്റെയും നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെയുമൊക്കെ എല്ലാ ജോബ് നോട്ടിഫിക്കേഷൻസും വളരെ പെട്ടെന്ന് തന്നെ ഈ സൈറ്റിൽ വരും. പരീക്ഷയുടെ തീയതി, സിലബസ്, റിസൾട്ട്, ഇങ്ങനെ എല്ലാ വിവരങ്ങളും ഒരിടത്ത് കിട്ടും. അതുകൊണ്ട് സർക്കാർ ജോലി നോക്കുന്നവർ എന്തായാലും ഈ സൈറ്റ് ഒന്ന് ഓർത്തു വെച്ചോളൂ.
അപ്പോ നമുക്ക് ഏതൊക്കെ വെബ്സൈറ്റുകളാണ് നോക്കേണ്ടതെന്നൊരു ഐഡിയ കിട്ടി. ഇനി അടുത്ത ചോദ്യം, ഈ വെബ്സൈറ്റുകളൊക്കെ എങ്ങനെ ഏറ്റവും നന്നായി ഉപയോഗിക്കാം എന്നതാണ്. കാരണം വെറുതെ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ടാ മാത്രം പോരല്ലോ, കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ നമുക്ക് ജോലി കിട്ടാനുള്ള ചാൻസ് കൂട്ടാൻ പറ്റും.
പ്രധാനമായിട്ടും ഈ രണ്ട് കാര്യങ്ങൾ എപ്പോഴും ഓർമ്മ വേണം. ഒന്നാമത്തേത്, നിങ്ങളുടെ പ്രൊഫൈൽ എപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. പുതിയ എന്തെങ്കിലും പഠിച്ചാൽ, ഒരു പുതിയ സ്കില്ല് കിട്ടിയാൽ അതൊക്കെ അപ്പം തന്നെ പ്രൊഫൈലിൽ ചേർക്കണം. കാരണം ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള പ്രൊഫൈലുകൾക്കാണ് റിക്രൂട്ടർമാർ മുൻഗണന കൊടുക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ജോബ് അലേർട്ട് സെറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയ പുതിയ ജോലികൾ വരുമ്പോൾ തന്നെ നിങ്ങളുടെ ഇമെയിലിലേക്ക് നോട്ടിഫിക്കേഷൻ വരും. പിന്നെ നമ്മൾ തപ്പി നടക്കേണ്ട ആവശ്യമില്ല. ഒരു ഓട്ടോ പൈലറ്റ് മോഡ് പോലെ കാര്യങ്ങൾ നടന്നോളും.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നിങ്ങളുടെ റെസ്യൂമേ അല്ലെങ്കിൽ ബയോഡാറ്റ, അതാണ് നിങ്ങളുടെ ഫസ്റ്റ് ഇംപ്രഷൻ. അതുകൊണ്ട് അതെപ്പോഴും അപ്ഡേറ്റഡും നല്ല ആകർഷകവും ആയിരിക്കണം. ചിലപ്പോൾ നമ്മൾ ചേർക്കുന്ന ഒരു പുതിയ സ്കില്ലായിരിക്കും നമുക്ക് ആ ജോലി വാങ്ങിത്തരുന്നത്. അപ്പോൾ ആ കാര്യം മറക്കരുത്.
അപ്പോൾ ഈ പറഞ്ഞ പ്ലാറ്റ്ഫോമുകളൊക്കെ ഉപയോഗിച്ച് നിങ്ങളുടെ ഡ്രീം ജോബിനായുള്ള യാത്ര തുടങ്ങാൻ റെഡിയല്ലേ? ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത സ്റ്റെപ്പ് നിങ്ങളുടെ റെസ്യൂമേ ഒന്നുകൂടി അടിപൊളിയാക്കുക എന്നതായിരിക്കും. അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ, അല്ലേ? നിങ്ങളുടെ കരിയറിന് എന്റെ എല്ലാവിധ ആശംസകളും.